പ്രധാനമന്ത്രി ഫോർമലൈസേഷൻ മൈക്രോ ഫുഡ് പ്രോസസിംഗ് എന്റർപ്രൈസ് സ്കീമിലൂടെ വിഷരഹിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിജയം കൈവരിച്ചിരിക്കുകയാണ് വയനാട്ടിൽ നിന്നുള്ള ദമ്പതികൾ. ഒരു റിപ്പോർട്ട്.
വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ കൈപ്പഞ്ചേരിയിലാണ് ജിനേഷ് സിധു ദമ്പതികളുടെ Kuttans Flour Mill and Food Processing Unit പ്രവർത്തിക്കുന്നത്. രണ്ടു വർഷം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഇതിനോടകം തന്നെ മാർക്കറ്റിൽ കുട്ടൻസ് ഫുഡ് പ്രൊഡക്റ്റുകൾ വിപണി കീഴടക്കി കഴിഞ്ഞു. വിഷരഹിത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ കർഷകരിൽ നിന്നും ജൈവ കൃഷിയിലൂടെ വിളവെടുത്ത കാർഷിക വിഭവങ്ങൾ നേരിട്ട് ശേഖരിച്ച് തങ്ങളുടെ മില്ലിൽ നിന്നും ഹൈജീനിക്കായി പൊടിച്ച് പാക്ക് ചെയ്താണ് ഇവർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തിക്കുന്നത്.
ഞങ്ങളുടെ ഡ്രീം എന്ന് പറഞ്ഞാൽ വിഷരഹിതമായിട്ടുള്ള കാര്യങ്ങൾ, വിഷമില്ലാത്ത നല്ല പൊടികൾ കഴുകി ഉണക്കി ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇനി ഞങ്ങൾ ലൈനിലേക്ക് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, കറണ്ടും മറ്റുള്ള കാര്യങ്ങളെല്ലാം, പിന്നെ ഇലക്ട്രിസിറ്റി ആണെങ്കിലും എല്ലാം നല്ല സഹകരണമാണ്. പിന്നെ ആളുകളും നല്ലതാണ്, പൊടിക്കാൻ പൊടിക്കാനും ഒക്കെ വൃത്തിയുള്ള സാധനങ്ങളായതുകൊണ്ട് ആളുകൾ നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. ഇനി ബ്രാൻഡായിട്ട് ഞങ്ങൾ സാധനം ഇറക്കാൻ വേണ്ടി ഞങ്ങളുടെ കുട്ടൻസ് കുട്ടൻസ് ഫുഡ് പ്രോഡക്റ്റ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറക്കുന്നിരിക്കുന്നത് ഇപ്പോൾ.
വെളിച്ചെണ്ണ, മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി തുടങ്ങി എല്ലാതരം മസാലകളും ഇവർ ഇവിടെ തയ്യാറാക്കുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രം വഴി പ്രധാനമന്ത്രി formalisation micro food processing enterprises സ്കീമിലൂടെ മീനങ്ങാടി S B I വഴിയാണ് ഇവർക്ക് നാൽപ്പത് ശതമാനം സബ്സിഡിയോടെ ലോൺ ലഭിച്ചത്. കൂടാതെ എട്ട് ശതമാനം പലിശ ഇളവും ലഭിച്ചു. ബി എ ബിരുദധാരിയായ ജിനേഷും ബി എ ഇക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ സിധുവും മുൻപ് സ്വന്തമായി കൃഷിപ്പണി ചെയ്തായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയത്. പിന്നീടാണ് ഇത്തരത്തിലൊരു ആശയം ഇവർക്ക് വന്നതും ഈ രംഗത്തേക്ക് എത്തിച്ചേർന്നതും.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ P M F M E പദ്ധതി വഴി എനിക്ക് എസ് ബി ഐ ബാങ്കിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപ ലോണായി ലഭിച്ചു. അത് പി എം എഫ് എം ഇയിലെ സ്കീമിൽ ഉൾപ്പെടുത്തി എനിക്ക് നാൽപ്പത് ശതമാനം സബ്സിഡിയും അതിന് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി തുടങ്ങിയൊരു ബിസിനസ്സാണിത്. നമ്മളുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പോൾ അയൽ സംസ്ഥാനങ്ങളായ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നുണ്ടെങ്കിലും ഇതിനു പുറമെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതിനായി കേന്ദ്ര ഗവൺമെന്റിന്റെ ഇസഡ് കാറ്റഗറി സർട്ടിഫിക്കറ്റും കൂടാതെ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ലൈസൻസും ഇവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കേന്ദ്ര സഹായ പദ്ധതികൾ തങ്ങളുടെ ജീവിത രീതി തന്നെ മാറ്റിമറിച്ചുവെന്നാണ് ഇവരുടെ പക്ഷം. D D news, Wayanad.